അറിയാം, എനിക്കും അറിയാം. കാരണം എൻ്റെ കുടുംബമാണിത്. എൻ്റെ കുടുംബത്തിലോട്ട് വന്നൊരു ഒരു സന്തോഷം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കാരണം എൻ്റെ മാമോദിസയും എൻ്റെ ആദ്യ കുർബാനയും എൻ്റെ കല്യാണവും എല്ലാം നടന്ന സ്ഥലത്തേക്ക് ഇതുപോലൊരു അതിഥി ആയിട്ട് വരാൻ കഴിയുക എന്ന് പറയുന്നതിന് നല്ല ഇടയൻ ഈശോയോട് ഞാൻ എന്നും ആ, നന്ദിയുള്ളവനായിരിക്കും. ദൈവാനുഗ്രഹം തന്നെയാണ്. കാരണം എന്നിലെ കലാകാരൻ അല്ലെങ്കിൽ എന്നിലെ ഒരു മനുഷ്യനെ വാർത്തെടുക്കുന്നതിൽ ഈ കുന്നേപ്പള്ളിയും ഈ കോട്ടയം എന്ന ഈ സ്ഥലവും, കോട്ടയം ടൗണിനെ കുറിച്ച് പറയും പറയുമെങ്കിലും ഞാൻ വളർന്നതും എന്താണ് എൻ്റെ കുട്ടിക്കാലവും യൗവനവും എല്ലാം ആസ്വദിച്ചതെല്ലാം ഈ ഒരു ഏരിയയിലാണ്. നമ്മുടെ ഈ പോലീസ് ക്വാർട്ടേഴ്സും ഈ പള്ളിയും ഇതിനു ചുറ്റും ഈ സ്ഥലങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു വലിയൊരു ഓർമ്മയാണ്. നമ്മൾ എവിടെ പോയാലും ഏതുവഴിയൊക്കെ യാത്ര ചെയ്താലും നമ്മുടെ വീട് മറക്കില്ല എന്ന് പറയുന്ന പോലെയാണ് എൻ്റെ ജീവിതത്തിൽ കുന്നേപ്പള്ളി നിൽക്കുന്നത്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത് ഈ Good Shepherd സ്കൂളിലാണ്. Good Shepherd സ്കൂളിൽ നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എൻ്റെ കലാജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ കയറിയിട്ടൊന്ന് പെർഫോം ചെയ്യുന്നത് നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. അപ്പോൾ എനിക്കിന്ന് ഒരുപാട് സന്തോഷമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്യു സാർ എന്ന് പറയുന്നൊരു സാറാണ് എന്നെ കലാപരമായിട്ട് ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു സാറാണ്. സാറിൻ്റെ കൊച്ചുമോളാണ് ഇന്ന് ഇവിടെ പ്രെയർ സോങ് പാടിയത്. അപ്പം സാറിൻ്റെ മോളെ ഞാൻ വന്നപ്പം പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു കോൺസിഡൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഒരു കലാകാരനുണ്ട് ഒരുപാട്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഏതെങ്കിലും ഒരു ഇടവകയിൽ ഇത്രയധികം കലാകാരന്മാരുണ്ടാവുന്ന, അത്രയ്ക്കധികം നിസ്സാര കലാകാരന്മാരല്ല, ഗംഭീര കലാകാരന്മാരുള്ള ഒരു സം ഒരു ഇടവകയാണ് നമ്മുടെ ഈ കുന്നേപ്പള്ളി ഇടവക. അപ്പോൾ ഒരുപാട് എൻ്റെ ചേട്ടന്മാരും എൻ്റെ അമ്മാച്ചന്മാരും എൻ്റെ ഒപ്പം എൻ്റെ സഹോദരങ്ങളും അവരുടെ എല്ലാ അവരെ എല്ലാവരെയും കണ്ട് അവർ ചെയ്യുന്നത് കണ്ടുപിടിച്ച് അവർ അവരിൽ നിന്നുള്ള നന്മകളൊക്കെ എടുത്തിട്ടും ഒക്കെ തന്നെയാണ് എന്നിലെ കലാകാരനെ ഞാൻ വളർത്താൻ ശ്രമിച്ചിട്ടുള്ളതും എല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നിലെ കലാകാരന് വളരാനുള്ളൊരു വളം വെച്ച് തന്നത് ഈ മണ്ണാണെന്നുള്ളത്. അച്ഛൻ പറഞ്ഞ പോലെ പണ്ടത്തെ പെരുന്നാളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ പള്ളികളിൽ നമ്മൾ അത് കഴിഞ്ഞ് പെരുന്നാൾ കൂടിയിരിക്കുന്നു, എത്രയോ പള്ളികളിൽ പോയിരിക്കുന്നു. പക്ഷേ കുന്നേപ്പള്ളിയുടെ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സമയത്തുള്ള പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും മറ്റൊരു പെരുന്നാളുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പറഞ്ഞ പോലെ ചെണ്ടമേളവും പ്രസ്ഥാനത്ത് അച്ഛൻ ചേട്ടൻ്റെ ചെണ്ടമേളവും അതുപോലെ കോതമലക്കാല ദാനിയലച്ചായൻ്റെ നേതൃത്വത്തിലുള്ള തമ്പേറും അത് കഴിഞ്ഞുള്ള ബാൻഡ് സെറ്റും. എൻ്റെ ചാച്ചനെ പെരുന്നാൾ തുടങ്ങിക്കഴിഞ്ഞാൽ റാസ് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങും നോക്കണ്ട, നമ്മുടെ ബാൻഡ് സെറ്റിനടുത്തുണ്ടാവും. മറ്റേ ഉഴുന്നാടം മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ അമ്മച്ചോട് ചോദിക്കുമ്പോൾ ചാച്ചനോട് പോയി ചോദിക്കണമെന്ന് പറയുമ്പോൾ വേറെ എങ്ങും നോക്കണ്ട, നേരെ ബാൻഡ് സെറ്റിനടുത്തുണ്ടാവും ചാച്ചൻ.
പാന്റ് സെറ്റിനൊപ്പം താളം പിടിച്ച് നടക്കുന്നുണ്ടായിരിക്കും. ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇവിടുന്ന് നമ്മൾ പ്രദക്ഷിണം ഇറങ്ങിയാലും അവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല. അതൊക്കെ ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്. പിന്നെ മുഗൾ പാലസ് ബാറും അതും പറയണമല്ലോ, അതൊക്കെ ഒരു വലിയ ഓർമ്മ തന്നെയാണ്. കാരണം നിയമപരമായ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഒരു മാറിയെങ്കിലും ആ സമയത്തുണ്ടായിരുന്ന ഒരു വൈബെന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ ഇത് മനസ്സിലാവില്ല. ഞങ്ങൾ പുറകെ നിൽക്കുന്ന കുറേ പേർക്കെങ്കിലും അതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയധികം എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പള്ളിപ്പെരുന്നാൾ കുന്നേപ്പള്ളിയിൽ നിന്ന് പോയതിനു ശേഷം പിന്നെ കൂടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും വീണ്ടും ഒരിക്കൽ കൂടി വരാൻ കഴിഞ്ഞതിൽ ഇടവക ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ഒന്ന് രണ്ട് തവണയായിട്ട് ബെച്ചനും സേവറും അച്ഛനും ഒക്കെ വിളിക്കാറുണ്ട്. പക്ഷെ അപ്പം പല കാരണങ്ങൾ കൊണ്ട് അറിയാലോ, സിനിമാ നടൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വന്തം കുടുംബത്തിലെ പോലെ പല കാര്യങ്ങൾക്കും നമുക്ക് പലപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് ഷൂട്ടിംഗ് സ്കെഡ്യൂൾ പോലെ ഇരിക്കും ഓരോ കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ തവണയും അതിനു മുൻപ് വിളിച്ചപ്പോഴൊന്നും വരാൻ പറ്റില്ല. ദൈവാനുഗ്രഹം കൊണ്ട് ഇത്തവണ വരാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പള്ളിനട എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് തന്നെയുണ്ട്. നമ്മുടെ ബെച്ചനൊക്കെ ലീഡ് ചെയ്യുന്നൊരു ഗ്രൂപ്പാണത്. അത് ഞങ്ങൾ ഇവിടെ നിന്ന് പോയത്, ഞങ്ങളൊരു സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ആറാറര ആകുമ്പം പള്ളിയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു എട്ടെട്ടര ഒമ്പത് ഒമ്പതര പത്ത് മണി ആകുമ്പോഴാണ് പോകുന്നത്. അതുവരെ പള്ളിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് പാട്ടുമൊക്കെ പാടി ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് ആ തമാശകളും ആ സൗഹൃദങ്ങളൊക്കെ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ സിനിമയിലാണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണത്. ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ മാത്യു സാറിനെ കണ്ടതുകൊണ്ടും മാത്യു സാറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടും മാത്യു സാറിൻ്റെ കുഞ്ഞുമോളുടെ പാട്ട് കേട്ടതുകൊണ്ടും ഞാനിവിടെ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദ്യം സ്റ്റേജിൽ കയറിയെന്ന് പറഞ്ഞില്ലേ, അന്ന് പാടിയൊരു പാട്ടിൻ്റെ നാല് വരി പാടിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടാണ് നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന് പറയുന്ന സിനിമയിലെ ലാലേട്ടൻ്റെ സിനിമയിലെ പാട്ടാണ്. അതാണ് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാടി അന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഇങ്ങനെ കിട്ടിയെന്നൊന്നും എന്നോട് ചോദിക്കരുത്, അറിഞ്ഞുകൂടാ, എന്തോ കിട്ടിപ്പോയി. അന്ന് ഞാൻ തോപ്പിച്ചത് നമ്മുടെ ഹാലൂപ്പിനെ, അവനോട് ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഹാലുവിനെ എൻ്റെ സഹോദരൻ തന്നെയാണ് അവൻ. അപ്പോൾ എന്തായാലും ആ നാല് വരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടാൻ ശ്രമിക്കാം. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈക്കിളി മലർത്തെ കിളി, പൈക്കിളി മലർത്തെ കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈക്കിളി മലർത്തെ കിളി, പൈക്കിളി മലർത്തെ കിളി. Thank you.
അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിച്ച എല്ലാവർക്കും. കുറേ ദിവസങ്ങളായി ജനുവരി തുടങ്ങിയിട്ടിന്ന് ഇത്രയും ദിവസങ്ങളായി ഇരുപത്താറാം തീയതി ആയെങ്കിലും എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആ, പുതുവത്സര ആശംസകളും നേരുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നന്മകൾ സംഭവിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും ഇടവകങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരുത്താനും സർവശക്തനായ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും കൂടി ഓർക്കുക. ഒരിക്കൽ കൂടി എന്നെ ഇങ്ങോട്ട് വിളിച്ചതിന് വിൽസൺ അച്ഛനോടും അതുപോലെ തന്നെ ബെച്ചനോടും അതുപോലെ തന്നെ എല്ലാ കമ്മിറ്റി അംഗങ്ങളോടും എല്ലാവരോടുമുള്ള നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. Thank you, thank you so much.
ഏറെ സന്തോഷവും നന്ദിയും ശ്രീ കലാഭവൻ ഷാജോൺ.